തിരുവനന്തപുരം കാട്ടാക്കടയിൽ സി പി എം ഓഫീസിന് നേരെ ആക്രമണം. കഴിഞ്ഞ ദിവസം രാത്രി ഒമ്പതര മണിയോടുകൂടി ഇരുചക്ര വാഹനങ്ങളിലെത്തിയ ഇരുപതോളം പേരാണ് ആക്രമണം നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേരെ kattakkada പോലീസ് പിടികൂടി. മാരകായുധങ്ങളുമായി പാർട്ടി ഓഫീസിൽ അതിക്രമിച്ചു കയറി ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയും കസേര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തല്ലിത്തകർക്കുകയും ചെയ്തു. ഇരുട്ടിന്റെ മറവിൽ ആക്രമണം നടത്തിയത് എസ് ഡി പി ഐ പ്രവർത്തകരാണെന്ന് സി പി ഐ എം നേതൃത്വം ആരോപിക്കുന്നു. News diary Keralam, Kattakada. P S C അംഗീകാരമുള്ള Jayabharat pre primary teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ നിങ്ങൾക്കും ഗവൺമെന്റ് അംഗീകൃത ടീച്ചറാകാം. പരീക്ഷാഭവൻ നേരിട്ട് നടത്തുന്ന കോഴ്സുകൾ. ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിലെ ഗവൺമെന്റ് അംഗീകാരമുള്ള ഏക സ്ഥാപനം Jayabharat pre primary teachers training institute, Valiyakunnu, Attingal.